ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എടവണ്ണ പത്തപ്പിരിയത്ത് സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം പുറന്തള്ളുന്നത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ദുർഗന്ധം കാരണം ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബങ്ങൾ. കുട്ടികൾക്ക് രോഗങ്ങൾ വിട്ടുമാറുന്നില്ലെന്നും ഇവർ പറയുന്നു.
മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധി രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഇക്കാലത്ത് ആരോഗ്യവകുപ്പ് രോഗനിയന്ത്രണത്തിനായി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ടെങ്കിലും ഇത്തരം കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കാൻ അധികൃതർ മടിക്കുകയാണ്. എടവണ്ണ പത്തപ്പിരിയം ടൗണിലാണ് ഈ അവസ്ഥയുള്ളത്. സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ താമസിക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ പുറത്തേക്ക് ഒഴുകുകയാണ്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് നേരത്തെ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം ഇവിടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ കാര്യമായ നടപടി ഉണ്ടായിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും കുട്ടികൾക്ക് രോഗങ്ങൾ വിട്ടുമാറുന്നില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
പിന്നെ ഈ ബാത്റൂമിന്റെ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയണില്ല ഞങ്ങൾക്ക്. അടുക്കള മുതൽച്ച് ബെഡ്റൂം വരെ ഫുള്ള് സ്മെല്ലാണ്. അത് ഈ കക്കൂസിന്റെ തന്നെ സ്മെല്ലാണ്. ഇതിന്റെ ആണെങ്കിൽ വമ്പൻ കൊതുക്. ഞങ്ങള് സാധനം വാങ്ങണതിലേറെയാണ് കൊതുക് തിരി വാങ്ങുന്നത്. അപ്പൊ ഓല് നേരാക്കാൻ നേരാക്കാൻ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഓല് പിന്നെ വന്ന് പറഞ്ഞപ്പോൾ ഈ ഈ ഓണർ എത്താ പറഞ്ഞത്, ഈ ജൂൺ ഒന്നാവുമ്പോ ഞങ്ങളോട് സ്ലാബ് ഇട്ട് മൂടും പറഞ്ഞീനി. അപ്പൊ സ്ലാബ് ഇതുവരെ അതിന്റെ ഒരു പരിഹാരം ഓല് കണ്ടെത്തി തരുന്നില്ല. ഓല് ഞങ്ങള് പറയുമ്പോ ഒന്ന് ഈ കുജ്ജൊന്ന് മാറും, എന്നിട്ട് പിന്നെ ഇതേപോലെ ഓല് അടക്കും. എന്നിട്ട് പിന്നെ അയാൾ തിരിഞ്ഞ് ഈ വാഹനം തിരിഞ്ഞു നോക്കാതെ പോവാല. അപ്പൊ വമ്പൻ പ്രശ്നമാണ് ഈ കൊതുകിന്റെ. ഞങ്ങൾക്ക് ഇവിടെ നിക്കാൻ കഴിയാഞ്ഞിട്ടാണ്.
മഞ്ഞപ്പിത്തം ഉണ്ടായിട്ട് നമ്മളെ അവിടെ എന്റെ മോള് പാർക്കണ കുന്നും കുറച്ച് കുന്നും പറത്താ അവിടെയൊക്കെ ഇതിന് വന്നീനി, എന്താ ബ്ലീച്ചിങ് പൗഡർ ഇടാനാണ്. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ എഴുത്തത്തെ ആളല്ലേ, നമ്മളവിടെ പറഞ്ഞപ്പോ അയാളൊന്നും മുണ്ടിയില്ല. പിന്നെ ഇപ്പൊ ഇവിടെയൊക്കെ മഞ്ഞപ്പിത്തം ഉണ്ടായിക്കണ പറഞ്ഞതിലൊക്കെ വന്നീനി ഒരുപാട് ആൾക്കാരെ, എല്ലാ ആയമാരും ആശാ വർക്കർമാരും അംഗനവാടി ടീച്ചർമാരും ഒക്കെ പാടെ വന്ന് ഇതിലൊക്കെ ആകെ നോക്കിപ്പോയി. ഇതിപ്പോ ജൂണില് നന്നായി, ജൂൺ ഒന്നാവുമ്പത്തിന് നന്നാക്കാറുണ്ട്. ഇവിടെ ഇതുവരെ ഒരു നടപടിയില്ല ഇവിടെ. അതന്നെ ഇറ്റങ്ങൾ കെതിയും വിധി കണ്ടു ഞങ്ങൾ കെതിയിട്ടിട്ടാ ഇവിടുന്ന് പോയത്. ഇത് ഞങ്ങള് ഇപ്പൊ വാടക അവർക്ക് ഇവിടെ വേണം പറഞ്ഞപ്പോ വാടക കൊടുത്തതാണ്. അപ്പൊ ഐറ്റങ്ങളും ഗതിയിട്ട് പിന്നെ നമ്മളും ഗതിയിട്ട് ഇതെല്ലാം നമ്മളിങ്ങനെ കേക്കണേ. ഈ കക്കൂസ് മണത്തിട്ടാണ് ഇവിടെ നിക്കാൻ പറ്റും. ഈ കോയിലിൽ കൂടിയൊക്കെ അപ്പി ഇങ്ങനെ വരും. അതൊക്കെ ഓല് കണ്ടുപോയതാ അപ്പി വരുന്നതേ.
അപ്പി വരുന്നതൊക്കെ ഓല് കണ്ടുപോയതാ.
ദുർഗന്ധം കാരണം ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. മഴക്കാലം ശക്തി പ്രാപിക്കുന്നതോടെ ഏറെ ദുരിതത്തിലാവും ഇവരുടെ അവസ്ഥ. ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അടിയന്തര നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Edavanna.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.